മനസ്സാ, നിങ്ങളെ കയ്യൊന്ന് നീട്ടിക്കാണി.
ആ! ഊ!
ആ, അപ്പൊ എണ്ണ ചൂടായിക്കണേ, ഇനി കടുകിടാ.
ഇവളൊക്കെ വേണ്ടിയ പണി.
എന്തിയെ, വേദനയോ?
ഏയ്, നല്ല സുഖണ്ട്.
ഹും.
പിന്നെ മൈമൂന, മൈമൂന,
എന്തിയെ? എന്താണ് തന്തേ?
അന്റെ മാലുണ്ടല്ലോ, ഒന്ന് എനിക്ക് തരുവോ പണയം വെക്കാന്?
ഇങ്ങക്ക് വേണോ ഇന്റെ മാല?
ഏയ് വേണ്ട.
ഇന്നാ മതിയാർക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോയിക്കോളി.
ആ.
ഹും.
ഉഫ്. ഇന്നാരേന്നാവോ കണിയുണ്ടത്. കയ്യും പോയി തലയും പോയി.
കാക്കാ, കാക്കാ,
ആരപ്പ്? ആ, ആരാ? എന്താ വേണ്ടി?
പഴയതെന്തേലും ഉണ്ടോ?
ഇല്ലില്ല, ഇവിടെ ഒന്നുമില്ല, പെയ്ക്കോ പെയ്ക്കോ.
ഏയ്, അങ്ങനെ പറയല്ലി കാക്ക, നല്ല വില തരാ.
അങ്ങനെയാണെങ്കി അതാ അവിടെ ഒരു പഴയ സാധനം ഉണ്ട്, അത് എടുത്തോണ്ടേക്കോ.
ആ, ഇത് മതി, ഞാൻ ഇപ്പൊ കൊണ്ടോവാ.
ഇവനിപ്പോ എന്തിനാ ഓളെ ചന്തിക്കേരി പുടിച്ച്?
ഹേ. എടാ, ഇതിന്റെ ചന്തിക്ക് കേറി പുടിച്ചാനായില്ലേ? ഉയ്യ, ഉയ്യ, ഇവനെ ഞാൻ തച്ച് കൊല്ലും.
കാക്ക, ഈ പെണ്ണുമ്പുള്ളതാ എന്നെ തച്ചു കൊല്ലണോ?
മൈമൂന, അതിനെ കൊല്ലണ്ട, വെറുതെ മുട്ടാളെ.
ഒന്ന് പോയി മനസ്സാവുന്ന്. ഇതിന്റെ ചന്തിമ്മ കേറി പുടിച്ചാനായില്ലേ?
നാട്ടുകാരെ മണ്ടി വരോ, എന്റെ ജീവനിപ്പോ പോവും.
ഓ, ടി, ഉ, ഓ, ഉ, ഉ.
കഴിഞ്ഞ് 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 ഓന്റെ കഥ കഴിഞ്ഞ്.
ആ, തീരുമാനായിക്കണേ. മനസ്സ ഹാപ്പി അല്ലേ?
പിന്നെ ഭയങ്കര ഹാപ്പി.
ആ.
ആ പോയി. ഡാ ഡാ,
എന്താ കാക്കേ?
എല്ലാ ചങ്ങായിയെ, ഞാൻ എന്നോടാ ചെമ്പട്ടി എടുക്കാന്നല്ലേ പറഞ്ഞ്, ഇതിപ്പോ എന്തിനാ ഓളെ ബാക്ക് പോയി പുടിച്ച്?
എനിക്ക് ശരിക്കിനും കണ്ണ് കാണൂല, ഞാൻ ചെമ്പട്ടിയാ വിചാരിച്ച് പുടിച്ചതല്ലേ.
അത് ശരി.
കാക്കാ, ഒരു കത്തിണ്ടെങ്കി ഞാൻ കുത്തി കൊല്ലി, ഇനി ഇഞ്ഞ എന്തിനും പറ്റൂല.
എന്താ?